എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ രാവിലെ വരണം അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ് എന്നാണ് ഞാൻ രാവിലെ വരും ഞാൻ ഞാൻ വിളിച്ച് ചോദിക്കും റെണിയെടുത്തി ചോദിക്കും രാജു വന്നോ രാജു വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തിയാൽ മതി ഒരു ദിവസം കൂടി പോയാൽ ഒരു ഷോട്ട് അല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് ഷോട്ട് മാക്സിമം പക്ഷേ രാവിലെ വരണം വൈകുന്നേരം ആറ് മണി വരെ അവിടെ ഇരിക്കണം ആ സമയങ്ങളിൽ എൻ്റെ ഏറ്റവും വലിയ വിനോദമായിരുന്നു നമ്മുടെ ജഗദീഷ് ക്ഷേത്രം ഞങ്ങൾ രണ്ടുപേരും ഒരു കാരോലിനായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ട് കളിയാക്കി കളിയാക്കിയിരിക്കും മാത്രമല്ല എന്നെ വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ചാളായിട്ട് പുള്ളി ഇന്റർവ്യൂലൊക്കെ എത്ര വയസ്സായെന്ന് ചോദിച്ചാൽ പറയും ഞാൻ പൈലുന്റെ ജസ്റ്റ് സീനിയർ ആയിട്ട് സ്കൂളിൽ പഠിച്ചായിരുന്നു കോളോ സ്കൂൾ അങ്ങനെ എന്നെ വിറ്റ് കുറച്ചാളായിട്ട് വിമിക്തയൊക്കെ ചെയ്ത് ജീവിക്കുകയാണ് പിന്നെ ബിപിൻദാസിന്റെ ആദ്യത്തെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് മുത്തു ഗൌനർ എന്ന സിനിമ അന്ന് ആ സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല ഞാൻ പക്ഷേ ആ സിനിമയൊക്കെ കഴിഞ്ഞപ്പോൾ ബിപിൻദാസിന്റെ ഒരു ഹ്യൂമർ സെൻസ് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞു അടുത്ത ഒരു പ്രിയദർശനാണ് വേണമെങ്കിൽ കുറിച്ച് വെച്ചോണ്ട് പറഞ്ഞു സത്യമാണ് ഞാൻ ഭഗവാക്കാൻ പറയട്ടെ അല്ലെങ്കിൽ ചിലപ്പോൾ പ്രിയം ചെയ്യുന്ന പോലെ നൂറ്റിമൂന്ന് സിനിമയും ചെയ്യാൻ ചെയ്യാൻ പറ്റില്ലെന്ന് വരും എങ്കിലും മറ്റൊരു പ്രിയദർശൻ തന്നെയാണ് മലയാളത്തിൽ അതിന് യാതൊരു സംശയമില്ല പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചോണ്ട് സമയത്ത് ഡബിങ് ഞാനൊരു മാർച്ച് അവസാനം കണ്ടായിരുന്നു അപ്പോൾ എൻ്റെ മകളുടെ കല്യാണം ഏപ്രിൽ അഞ്ചിനായിരുന്നു അപ്പോ ബാങ്കിൽ കാശ് വന്നുകഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം രൂപ കൂടുതൽ നടന്ന സംഭവമാണ് അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിപ്പോൾ എന്താ ചെയ്യുന്നത് കിട്ടുന്ന കിട്ടേണ്ടതിനേക്കാൾ അഞ്ച് ലക്ഷം രൂപ കൂടുതൽ എന്ത് ചെയ്യും ഇവർക്ക് എന്തെങ്കിലും തെറ്റിവെക്കുകയായിരിക്കും അപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയുന്നില്ല എന്താ നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ അക്കൗണ്ട് തന്നെ വിളിച്ചു ഞാൻ പറഞ്ഞു നിങ്ങൾ അയച്ചാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ ഇല്ല ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാൻ തോന്നുന്നു ആ ശരിയാണ് അഞ്ച് ലക്ഷം രൂപ കൂടുതൽ അയച്ച ഞാൻ സത്യത്തിന് റിയാലിറ്റി എന്ന് പറഞ്ഞു എന്റെ മോൾഡ് അരിയാണത്തിന്റെ രാജി ഗിഫ്റ്റ് എന്നായിരിക്കും പിന്നെയാണ് അറിഞ്ഞൊരു അബദ്ധമാണെന്ന് എന്തായാലും ഭയങ്കര രസകരമായ ഷൂട്ടിംഗ് ആയിരുന്നു ഈ പറഞ്ഞ അവര് ഒരുപാട് ആൾക്കാര് ഈ സിനിമയിൽ നമുക്ക് ഒന്നിച്ച് സഹായിക്കാൻ പറ്റി രാജു സംവിധാനം ചെയ്യുന്ന എംബുരാണിൽ ഞാൻ അഭിനയിച്ചു ഇനി കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട് അത് അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നടക്കും തോന്നുന്നു ഞാൻ ഒരുപാട് സംവിധായകരുടെ കീഴിൽ അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് അങ്ങനെ ഒരു സംവിധായകന്മാരെയും പ്രത്യേകിച്ച് ഭയൊന്നും തോന്നിയിട്ടില്ല പക്ഷെ ഞാൻ കറക്റ്റായിട്ട് രാവിലെ സമയത്ത് ഷൂട്ടിങ്ങിന് പോയത് രാജു രാജീവ് സംവിധാന സിനിമയിലാണ് കാരണം ഈ നേരത്തെ ജനിച്ചേട്ടം പറഞ്ഞില്ലേ ആള് ഭയങ്കര സ്നേഹമൊക്കെയാണ് പക്ഷെ ഭയങ്കര ഹൈലി പ്രൊഫഷണലിസ്റ്റ് ആണ് ആള് നമ്മൾ രാവിലെ കത്ത് അമ്മയെന്തെങ്കിലും ഒരു നോട്ടോ ഒക്കെ ഒരു നോട്ടോ മാത്രമേ ഉള്ളൂ അത് കാണുമ്പോൾ എനിക്ക് സുഹോട്ടനെ ഓർമ്മ വരും സുഹോട്ടൻ്റെ അതേ നോട്ടോ ഉള്ളൂ എന്തായാലും വളരെ സന്തോഷം നമ്മൾ സാധാരണ ഇതിൽ പറഞ്ഞാൽ ഈ ഹിറ്റാകുന്ന സിനിമകളിൽ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല അത് ഒത്തു വരണം അതിൻ്റെ എല്ലാ ചേരുവകളും ഒത്തുചേരുമ്പോഴാണ് ഒരു സിനിമ വിജയമാകുന്നത് ഇവിടെ എത്രയോ സിനിമകൾ ഇറങ്ങുന്നുണ്ട് പക്ഷെ വിജയം ആഘോഷിക്കുന്ന സിനിമകൾ വളരെ കുറവാണ് അപ്പോൾ ഇതിന്റെ ഗുരുവാരംഭന നടന്നുകഴിഞ്ഞ് വളരെ സന്തോഷം എല്ലാവരോടും ഞാൻ എന്റെ നന്ദി